നിങ്ങൾ നോക്കി, നമ്മളിപ്പോ ഒരു വീട്ടിൽ കൂടുകയാണ്. നമ്മൾ വീട് പുതിയൊരു വീടെടുത്ത് സന്തോഷത്തിന്റെ സമയമാണ്. നമ്മൾ എന്താ ചെയ്യാ? നമ്മൾ എന്താ ചെയ്യാ? അവിടെ വീട്ടിൽ കയറുമ്പോൾ നമ്മളൊക്കെ ആഗ്രഹമാണ് ആദ്യം ഖുർആൻ എന്റെ വീട്ടിലേക്ക് കയറണം, അല്ലെ? ആദ്യം ഖുർആനുമായി കയറണം. പിന്നെ എന്റെ വീട്ടിൽ പിശാചിന്റെ ശല്യമൊന്നും ഉണ്ടാകരുത്. അതുകൊണ്ട് ബാങ്ക് കൊടുക്കുന്ന സമയത്ത് വീട് ഉദ്ഘാടനം ചെയ്യും. ബാങ്ക് കൊടുത്തോണ്ട്. അതുപോലെ വീട്ടിൽ നിന്ന് ആദ്യം ഖുർആൻ ഓതണം. അതുപോലെ വീട്ടിൽ ആദ്യം മഹാന്മാരുടെ മദ്ഹ് പറയണം. ഇതൊക്കെ റഹ്മത്തിറങ്ങാൻ കാരണമുള്ള സംഗതിയാണല്ലോ. നബി സല്ലല്ലാഹു പരിശുദ്ധ ഖുർആൻ ഓതുന്നിടത്ത് റഹ്മത്ത് ഇറങ്ങുന്നുള്ള ഉറപ്പല്ലേ? ഖുർആൻ പറഞ്ഞില്ലേ, വൈദാ ഖുരിഅൽ ഖുർആനു ഫസ്തമിഉ ലഹു വഅൻസിതു ലഅല്ലക്കും തുർഹമൂൻ. നിങ്ങൾ ഖുർആൻ ഓതിയാൽ അവിടെ എന്ത് സംഭവിക്കും? റഹ്മത്തിന്റെ മലക്കിറങ്ങും. അപ്പൊ എന്റെ വീട്ടിൽ റഹ്മത്തിന്റെ മലക്കിറങ്ങണം. ഇത് മനസ്സിൽ വെച്ചുകൊണ്ട് ഞാൻ എന്ത് ചെയ്യാണ്? എന്റെ വീട് പ്രവേശന ദിവസം, ആ ഗൃഹപ്രവേശനത്തിന്റെ ദിവസം ഒരുപാട് ഉസ്താദുമാരെയും നല്ല നല്ല സ്വാലിഹീങ്ങളൊക്കെ വിളിച്ചുകൂട്ടി എന്റെ വീട്ടിൽ വെച്ച് ഞാൻ ഫസ്റ്റ് ഖുർആൻ ഓതുന്നു. ഫസ്റ്റ് ഖുർആൻ ഓതുന്നു. എന്റെ ഉദ്ദേശം എന്താണ്? ഈ വീട്ടിൽ റഹ്മത്തിന്റെ മലക്കിറങ്ങണം, പിശാചിന് സാന്നിധ്യം ഉണ്ടാകാൻ പാടില്ല. ഇത് നിങ്ങളൊരു വഹാബിനോട് പറഞ്ഞു നോക്ക്, ഓൻ തുടക്കത്തിൽ തന്നെ പറയും പറ്റൂല എന്ന് പറയും, പറ്റൂല എന്ന് പറയും. എന്തേ കാരണം? കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ വീട്ടിൽ കുടുംബം ഖുർആൻ ഓതിയിട്ടില്ല. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്യാത്തത് നമുക്ക് വേണ്ട. കേൾക്കുമ്പോ നല്ല റാഹത്ത് അല്ലേ, നല്ല മറുപടിയാണ് നമുക്ക് തോന്നുക, റസൂലുള്ള ചെയ്യാത്തത് വേണ്ടെന്നല്ലേ. പക്ഷെ ഇത് എവിടെ അവർ പാലിക്കുന്നുള്ളൂ? എവിടെ പാലിക്കുന്നുള്ളൂ? നമുക്കെന്തെങ്കിലും ഹൈറ് കിട്ടുന്നിടത്ത് മാത്രമേ അവർ പാലിക്കുന്നുള്ളൂ. ഇനി അവരവർക്ക് ഗുണം കിട്ടുന്നതാണെങ്കിലോ, ഒരു ഉദാഹരണം പറയാ. ഒരു വഹാബി മൗലവി എല്ലാ ആഴ്ചയിലും ഖുതുബ നിർവഹിച്ചിട്ട് പൈസ വാങ്ങുന്നുണ്ട് അല്ലേ? മൗലവിമാർക്ക് ഖുതുബ ഓതിയിട്ട് ശമ്പളം കിട്ടുന്നില്ലേ? കിട്ടുന്നുണ്ട്. പള്ളിയിൽ നിസ്കരിച്ചിട്ട് ശമ്പളം വാങ്ങുന്നുണ്ട്. ആ ശമ്പളം വാങ്ങുന്നിടത്ത് ഒരു മൗലവിയും പറയുന്നില്ല എനിക്ക് ശമ്പളം വേണ്ട. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിച്ചിട്ട് ശമ്പളം വാങ്ങിയിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖുതുബ നിർവഹിച്ചിട്ടുണ്ട്, പക്ഷെ ശമ്പളം വാങ്ങിയിട്ടില്ല. അതുകൊണ്ട് എനിക്ക് ശമ്പളം വേണ്ട എന്നെന്തേ മൗലവിമാർ പറയാത്തത്? അത് അവരുടെ കീശയിലേക്ക് കിട്ടുന്നതാണ്. അവനവനിക്ക് ഉപകാരം കിട്ടുന്നതാണെങ്കിൽ ഈ നിയമം ഒന്നും കൊണ്ടുവരില്ല. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇസ്ലാമിൽ ഇല്ലാത്ത നിയമങ്ങൾ കൊണ്ടുവന്നിട്ട് അമലുകൾ മുടക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓരോന്നിനും മാതൃക കാണിച്ചു തരണം എന്ന ഒരു നിയമം എവിടെയില്ല? ഈ സ്വലാത്ത് ചെല്ലുന്നിടത്തിലും ദിക്ർ ചെല്ലുന്നിടത്തും ഖുർആൻ ഓതുന്നിടത്തിലും ഇല്ല. അവിടെ നമുക്ക് സമയം പ്രശ്നമല്ല, ഏത് സമയവും ചെയ്യാം. കാരണം ആ രൂപത്തിൽ നമുക്ക് നിശ്ചയിക്കപ്പെട്ട ഇബാദത്തുകളാണ്. അവിടെ ഇവരെന്ത് ചെയ്തു? ഇല്ലാത്തൊരു നിയമം കൊണ്ടുവന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്യാത്ത പോലെ ചെയ്യാൻ പാടില്ല എന്ന് നമുക്ക് കേട്ടാൽ നല്ല ആശയാണെന്ന് തോന്നുന്നു. എന്നാൽ അതേ സംഗതി എവിടെ കൊണ്ടുവരൂല? ഈ ശമ്പളം വാങ്ങുന്നിടത്ത് അവർ കൊണ്ടുവരൂല.